കഴിവിനൊത്ത് അയൽക്കാരനെ സഹായിക്കുക. പ്രഭാഷകൻ ഇരുപത്തൊമ്പത് ഇരുപത്. വചനം പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിൽ എത്ര ഉണ്ട് എന്ന് നോക്കാതെ ഉള്ളത് ആകുന്ന രീതിയിൽ പങ്കുവെക്കുമ്പോഴല്ലേ നമ്മുടെ വിശ്വാസവും പ്രവൃത്തിയും വലിയ നോയമ്പിൽ ഒരുപോലെ പോകത്തുള്ളൂ. നല്ല ദൈവം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.
ഇത്രമേൽ എന്നെ സ്നേഹിക്കാൻ ഞാൻ അത്രമേൽ നിനക്കു.
നമ്മളെ മനസ്സിലാക്കാൻ ഒരാളുണ്ടെങ്കിൽ എത്ര പെട്ടെന്നാണ് നമ്മുടെ സങ്കടങ്ങൾ ഇല്ലാതാകുന്നത്. അതുപോലെ നമ്മളെ മനസ്സിലാക്കുന്ന ദൈവത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട സമയമല്ലേ വലിയ നോയമ്പ്. അതിന് അവിടുത്തെ വചനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.
ജീവൻ പോകുവോളം നിന്നോടു ചേർന്നു നിൽപ്പാൻ.